ചൊവ്വാഴ്ച സ്വീഡനിലെ ഒറേബ്രോയിൽ നടന്ന ആക്രമണത്തിൽ ഏകദേശം 10 പേർക്ക് വെടിയേറ്റ് മരിക്കുകയുണ്ടായി. ഇറാഖി മിലീഷ്യ നേതാവും ഖുറാൻ കത്തിക്കുന്ന ആളുമായ സൽവാൻ മൊമൈക്കയുടെ മൃതദേഹം സ്റ്റോക്ക്ഹോമിലെ അപ്പാർട്ട്മെന്റിൽ വെടിയേറ്റ മുറിവുകളോടെ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ ആക്രമണം നടക്കുന്നത്. സ്വീഡനിൽ ഇവ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. സൗമ്യതയുടെ നാട് ഗോതൻബർഗ്, സ്റ്റോക്ക്ഹോം എന്നീ നഗരങ്ങളിൽ പതിവായി കൂട്ടക്കൊലകൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ ഫ്ളാറ്റുകൾ തകർക്കപ്പെടുന്നു, ഷോപ്പിംഗ് സെന്ററുകളിൽ പകൽ സമയത്ത് വെടിവെപ്പുകൾ നടക്കുന്നു. എന്നാൽ യൂറോപ്യൻ രാജ്യം എങ്ങനെയാണ് മുമ്പൊരിക്കലും കണ്ടില്ലാത്ത ആക്രമണത്തിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരാണ് ഇതിന് ഉത്തരവാദികൾ എന്ന ചോദ്യവും ഉയർന്നു വരികയാണ്. ചൊവ്വാഴ്ച സ്റ്റോക്ക്ഹോമിൽ നിന്നും ഏകദേശം 200 കിലോമീറ്റർ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഒറേബ്രോ നഗരത്തിലെ ഒരു സ്കൂളിൽ നടന്ന ആക്രമണത്തിൽ 10 പേർക്ക് വെടിവേറ്റ് മരിക്കുകയുണ്ടായി. ആക്രമണത്തെ കൊലപാതക ശ്രമം, തീവെപ്പ്, ഗുരുതരമായ ആയുധ കുറ്റകൃത്യം എന്നീ വിഭാഗങ്ങളിലാക്കി അന്വേഷിച്ചു വരികയും ചെയ്യുകയാണ്. ഇത് ഗുണ്ടാസംഘവുമായി ബന്ധപ്പെട്ട അക്രമമാണോ എന്ന് ഇതുവരെ അറിവുണ്ടായിട്ടില്ലെന്നും ഗുണ്ടാസംഘങ്ങളിലും അക്രമങ്ങളിലും റെക്കോർഡ് വർധനവാണ് ഇപ്പോൾ ഉണ്ടാകുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 2025-ലെ ആദ്യ മാസത്തിൽ സ്വീഡനിൽ 31 സ്ഫോടനങ്ങളും ഒരു വിദേശ ശക്തി ഉൾപ്പെട്ട ഒരു കൊലപാതകവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓരോ 3 ദിവസത്തിലും ബോംബാക്രമങ്ങളും ഓരോ 28 മണിക്കൂറിലും വെടിവെപ്പും എങ്ങനെ നടന്നുവെന്ന് UK എക്സ്പ്രസിന്റെ ഒരു റിപ്പോർട്ട് ചർച്ച ചെയ്യുകയും ചെയ്തു. സ്വീഡനിലെ ഗുണ്ടാസംഘങ്ങൾക്ക് പിന്നിൽ മിഡിൽ ഈസ്റ്റേൺ, ബോൾക്കൺ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം കുടിയേറ്റക്കാരാണെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. ഇത് സ്വീഡന്റെ പാരമ്പര്യ പ്രശ്നമാണ്. അവ വളരെ കാലമായി വളർന്നു വരികയും ചെയ്തു, സ്വീഡിഷ് പ്രധാനമന്ത്രി ഉൾഫ് ക്രിസ്റ്റേഴ്സോൺ പറഞ്ഞു. അക്രമത്തിന്റെ തരംഗത്തിൽ ഞങ്ങൾക്ക് നിയന്ത്രണമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2023-ൽ യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും ഉയർന്ന പ്രതിശീർഷ തോക്ക് അക്രമ നിരക്ക് സ്വീഡനിലുണ്ട്. 2024-ലെ അവസാന മാസത്തിൽ സ്വീഡനിൽ 40 പേർ വെടിയേറ്റ് മരിച്ചു. 10 ലക്ഷത്തിലധികം ജനസംഖ്യ മാത്രമുള്ള ഒരു യൂറോപ്യൻ രാജ്യത്തിന് ഇത് ഞെട്ടിക്കുന്ന സംഖ്യയാണ്. ഗുണ്ടാ സംഘങ്ങൾ സ്വീഡന് പുതിയതല്ല. 90കൾ മുതൽ ലോസ് ബാൻഡിഡോസ്, ഹെൽസ് ഏഞ്ചൽസ് തുടങ്ങിയ ഗുണ്ടാ സംഘങ്ങൾക്കിടയിൽ അക്രമാസക്തമായ ഗുണ്ടാ മത്സരങ്ങൾ ഇവിടെ കണ്ടുവരുന്നു. അംഗങ്ങളുടെ സൺഗ്ലാസുകൾ, ലെതർ ജാക്കറ്റുകൾ, ഹാർലി ഡേവിഡ്സൺ മോട്ടോർ സൈക്കിളുകൾ എന്നിവ കാരണം ഈ സംഘങ്ങളെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. മിഡിൽ ഈസ്റ്റിൽ നിന്നും ബാൽക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റക്കാരാണ് പുതിയ സംഘങ്ങളിൽ ഉൾപ്പെടുന്നത്. അക്രമം കൂടുതൽ മാരകവും പതിവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 2000-ന്റെ തുടക്കം മുതൽ സ്വീഡനിൽ തെരുവ് സംഘങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ രക്തച്ചൊരിച്ചിലിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ക്രിമിനോളജിസ്റ്റായ അർദ്ധവൻ ഗോസ്തോതുമായി പ്രമുഖ മാധ്യമം ചർച്ച ചെയ്തിരുന്നു. 2000-കളുടെ തുടക്കത്തിൽ കൂടുതൽ തെരുവ് സംഘങ്ങളും കൂടുതൽ വംശീയ ക്രിമിനൽ ഗ്രൂപ്പുകളും നമ്മൾക്ക് കാണാൻ തുടങ്ങി. തൊഴിലില്ലായ്മ, താഴ്ന്ന വിദ്യാഭ്യാസം, സാമൂഹിക സാമ്പത്തിക സ്ഥിതി എന്നിവയുമുള്ള ദുർബല പ്രശ്നങ്ങൾ അവ പ്രധാനമായും വളരാൻ കാരണമായി. ഇന്ന് കുറ്റവാളികൾ ആ സമൂഹത്തെ വളരെ ഉയർന്ന തോതിൽ കീഴടക്കിയിരിക്കുന്നു. ഈ സംഘങ്ങൾ അധികാരത്തിൽ വരാൻ തുടങ്ങിയപ്പോൾ അവർ വ്യത്യസ്ത പ്രദേശങ്ങൾ വികസിപ്പിക്കുകയും മയക്കുമരുന്ന് കടത്തിൽ വളരെ വേഗത്തിൽ ആഴത്തിൽ പ്രവേശിക്കുകയും ചെയ്തു, അദ്ദേഹം പറയുന്നു. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളിലൊന്നായിരുന്ന സ്വീഡനിലെ 2 തലമുറകൾക്കുള്ളിൽ യൂറോപ്പിലെ ഏറ്റവും അപകടകരമായ ഒന്നാക്കി മാറ്റിയ ബഹുജന ഇസ്ലാമിക കുടിയേറ്റം മാറ്റിക്കഴിഞ്ഞിരുന്നു.
US ആസ്ഥാനമായുള്ള തിങ്ക് ടാങ്ക് റെയർ ഫൗണ്ടേഷന്റെ ആമി മെഗ് സൂചിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും സ്വീഡനിലെ ഇപ്പോഴത്തെ അക്രമാസക്തമായ സാഹചര്യം വളരെയേറെ ഭീഷണി നിറഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ആക്രമണം ശക്തമാകുന്നതിലൂടെ വലിയൊരു യുദ്ധം ഇനിയും അവിടെ നടക്കാനുള്ള സാധ്യതകളേറും. അതിനാൽ ഇതിനെല്ലാം കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ മറ്റൊരു യുദ്ധം നമുക്ക് സ്വീഡനിൽ കാണേണ്ടി വരും.